സി കെ ട്രേഡിംഗ് കമ്പനിയുടെ പതിനെട്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് മെഗാ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ന്യൂ ഇയർ ബമ്പർ ധമാക്ക സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പും നടന്നു.
പതിനെട്ട് വർഷം പൂർത്തിയായ സി കെ ട്രേഡിംഗ് കമ്പനി വാർഷികത്തോടനുബന്ധിച്ചാണ് മെഗാ കസ്റ്റമർ മീറ്റ് നടത്തിയത്. മൂന്ന് മാസ കാലാവധിയിൽ ഉണ്ടായിരുന്ന നറുക്കെടുപ്പും ഇതോടനുബന്ധിച്ച് നടന്നു. സീനിയർ ഫാബ്രിക്കേറ്ററെ ആദരിക്കൽ, വിവിധ പ്രൊഡക്റ്റുകളുടെ ലോഞ്ചിംഗ് എന്നിവയും ബമ്പർ സമ്മാന നറുക്കെടുപ്പും നടന്നു. എ കെ റഷീദ് ആദവനാട് ബമ്പർ സമ്മാന ജേതാവായി. റിലയൻസ് പ്രൊഡക്റ്റ് ആയ റെൽവുഡ്, സി കെ ട്രേഡിംഗ് കമ്പനി പ്രൊഡക്റ്റായ പ്രീമിയോ ഡോർ എന്നിവയുടെ ലോഞ്ചിങ്ങും നടന്നു. C K trading company chairman Moosa Haji, managing director Muhammad Nisar, director C K Sajeer, general manager C K Salman തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
സി കെ ട്രേഡിംഗ് കമ്പനി എന്ന സ്ഥാപനം രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങുമ്പോൾ രണ്ടായി സി കെ അലൂമിനിയം സെൻറ്റർ എന്ന പേരിലാണ് വന്നത്. ഒ- ഒറ്റ റൂമിലായിരുന്നു തുടക്കം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് യാ- പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഏഹ്, നിറഞ്ഞതായിരുന്നു മുന്നോട്ടുള്ള യാത്ര. എങ്കിലും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ആയി നിൽക്കുമ്പോൾ ഞങ്ങൾ പതിനെട്ട് വർഷം വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. മൂന്ന് ബ്രാഞ്ചോടുകൂടെ ഞങ്ങൾ ഇന്നും കൊപ്പത്ത്, കൊപ്പം പുലാമന്തോൾ ഞങ്ങൾ തല ഉയർത്തി നിൽക്കുകയാണ്. സി കെ ട്രേഡിംഗ് കമ്പനി എന്ന ഈ ഏഹ്, അതിമഹത്തായ ഈ സംരംഭത്തിൻ്റെ ചുക്കാൻ പിടിച്ചിട്ടുള്ള ഏഹ്, ശ്രീ മൂസ ചെയർമാൻ, അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടർമാർ, ഡയറക്ടർ ഡയറക്ടേഴ്സ് എന്നിവർക്കും അതുപോലെ തന്നെ ഇതിനേക്കാളെല്ലാം ഉപരി ഞങ്ങളുടെ കസ്റ്റമേഴ്സായിട്ടുള്ള ഈ ഫാബ്രിക്കേഷൻ മേഖലയിലുള്ള ഏഹ്, തൊഴിലാളികൾക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.